അലൈക്കും കൂട്ടുകാരെ, ഇന്ന് താരീഖുൽ ഇസ്ലാം ഒന്നാമത്തെ പാഠമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന ജാഇലും ഫിൽ അർള ഖലീഫ. അള്ളാഹു തആല മലക്കുകളോട് പറഞ്ഞു, ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ നിശ്ചയിക്കാൻ പോകുന്നു. മനുഷ്യപിതാവ് ആദം അലൈഹിസ്സലാം അബ്രഹ അപ്രതിനിധി. അതായത് ഇപ്പം അള്ളാഹു തആല പറഞ്ഞു, ഞാൻ ഭൂമിയിലൊരു ആളെ സൃഷ്ടിക്കാൻ പോകുന്നു. അയാൾ ഈ എന്തുവാ മനുഷ്യപിതാവ് എന്നറിയപ്പെടുന്നു. ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും മണ്ണ് ശേഖരിച്ചു. അതുകൊണ്ട് മനുഷ്യരൂപം ഉണ്ടാക്കി ഉണ്ടാക്കി. അനന്തരം അതിൽ ആത്മാവിനെ നിശ്ചയിച്ചു നിക്ഷേപിച്ചു. അതോടെ അത് ഒരത്ഭുത സൃഷ്ടിയായി സൃഷ്ടിയായി തീർന്നു. ചിന്താശേഷിയുള്ള ചിന്താശേഷിയുള്ള മനുഷ്യൻ. അള്ളാഹു തആല ആദം നബി അലൈഹിസ്സലാം എല്ലാ വസ്തുക്കളെക്കുറിച്ചും പഠിപ്പിച്ചു കൊടുത്തു. അവയുടെ പേരുകളും പ്രയ പ്രയാൻ എന്താ പറയാൻ മലക്കുകളോട് പറയാൻ പറഞ്ഞു കൽപ്പിച്ചു. ഞങ്ങൾക്കറിയില്ല, മലക്കുകൾ പറഞ്ഞു. അള്ളാഹു തആല അള്ളാഹു തആലയുടെ കൽപ്പന പ്രകാരം അള്ളാഹു തആലയുടെ കൽപ്പന പ്രകാരം ആദം നബി അലൈഹി സ്വലാം ആ പേര് ആ പേരുകൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ബഹുമാന ബഹുമാന ബഹുമാനാർത്ഥം കരുത്തനായി ആദം നബി അലൈഹി സ്വലാം ഖിബ്ലയാക്കി സുജൂദ് ചെയ്യാൻ മലക്കുകളോട് അള്ളാഹു തആല കൽപ്പിച്ചു. എല്ലാവരും സുജൂദ് ചെയ്തു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഇബ്ലീസ് സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ചു. ഞാൻ ഞാൻ അവനേക്കാൾ ഉത്തമനാണ് അവനേക്കാൾ ഉത്തമനാണ്. നീ എന്നെ സൃഷ്ടിച്ചത് തീയിൽ നിന്നാണ്, അവനെ പടച്ചത് കളിമണ്ണ് കൊണ്ടും. ഇതിലായിരുന്നു അവനെ ന്യായം അവൻ്റെ ന്യായം. അസൂയയും അഹങ്കാരവും ഇബ്ലീസിനെ ധിക്കാരിയാക്കി. അള്ളാഹു തആല അവനെ ശപിച്ചു, സ്വർഗത്തിൽ നിന്നും പുറത്താക്കി. അവൻ മനുഷ്യ മനുഷ്യർ വെറുക്കുന്നതിൻ്റെ നിത്യശത്രുവായി തീർന്നു. അള്ളാഹു തആല പറഞ്ഞു, ലാ അംലഅന്ന ജഹന്നമ മിൻക വമിമ്മൻ തബിഅക മിൻഹും ജമീഅ. നിന്നെയും നിന്റെ അനുയായികളെയും കൊണ്ട് ഞാൻ നരകം നിറക്കുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു തആല പറഞ്ഞു. അറുക്കത്തിലായി ഉറക്കത്തിലായിരുന്ന ആദം നബി അലൈഹിസ്സലാമിൻ്റെ അടുത്ത് ഇടതു വാരിയെല്ലിൽ നിന്ന് അല്ലാഹു തആല ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. ഹവ്വാ ബീവി. അല്ലാഹു തആല ഹവ്വാ ബീവിയെ ആദം നബി അലൈഹിസ്സലാമിന് വിവാഹം ചെയ്തു കൊടുത്തു. അവരെ സ്വർഗത്തിൽ പാർപ്പിച്ചു. സ്വർഗത്തിൽ സസുഖം ജീവിക്കാനും ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാനും അനുവാദം നൽകി. ഒരു വർഷത്തോട് അടുക്കരുതെന്നും നിർഭയിച്ചു എന്തോ നിർദ്ദേശിച്ചു. ആദം നബി അലൈഹിസ്സലാം ഹവ്വാ ബീവിയും അല്ലാഹു തആല നൽകിയ മുന്നറിയിപ്പ് മറന്നു പോയി. വിലക്കപ്പെട്ടിരുന്ന കനി തിന്നപ്പോൾ തിന്നതോടെ അവരുടെ നഗ്നങ്ങൾ വെളിപ്പെട്ടു വെളിപ്പെട്ടു. സ്വർഗത്തിൽ ഇലകൾ പറിച്ചു ഇലകൾ പറിച്ചു അവർ നഗ്നങ്ങൾ മറയ്ക്കാൻ തുടങ്ങി. സംഭവിച്ച അബദ്ധത്തിൽ അവർ ഖേദിച്ചു. അല്ലാഹു തആലയോട് മാപ്പപേക്ഷിച്ചു. അല്ലാഹു തആല അവരോട് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കയച്ചു. സൽ സൽക്കർമ്മങ്ങൾ ചെയ്ത ചെയ്ത് വീണ്ടും സ്വർഗത്തിലേക്ക് തിരിച്ചു ചെല്ലാൻ അവസരം നൽകി.